കാസർഗോഡ് രാമവില്യം കഴകം ക്ഷേത്ര പരിധിയിലെ വീട്ടുപറമ്പുകളിൽ ചെണ്ടുമല്ലി കൃഷിയുടെ വർണ്ണക്കാഴ്ച. പെരുങ്കളിയാട്ട മഹോത്സവ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചത്.
തൃക്കരിപ്പൂർ രാമവില്യം കഴകം ക്ഷേത്രത്തിന്റെ പരിധിയിൽ വരുന്ന വിവിധ ദേവസ്ഥാനങ്ങളുടെ മേൽനോട്ടത്തിലാണ് ചെണ്ടുമല്ലി കൃഷി നടന്നു വരുന്നത്. ജൈവകൃഷി കൂട്ടായ്മ ഒരുക്കി നടത്തിയ പൂക്കൃഷി വീട്ടുപരിസരങ്ങളിൽ കണ്ണിന് കുളിർമ പകരുന്ന കാഴ്ചയായി മാറിയിട്ട് ആഴ്ചകളായി. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിൽ ചെണ്ടുമല്ലി പൂത്തു നിൽക്കുകയാണ്. കൂലേരി മുണ്ടയ്ക്ക് കീഴിലുള്ള 12 ജൈവ കർഷക കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ പൂക്കൃഷിയാണ് ഈ കാണുന്നത്. 1000 ചെണ്ടുമല്ലി തൈകൾ തൃശൂരിൽ നിന്ന് എത്തിച്ചായിരുന്നു പൂക്കൃഷി തുടങ്ങിയത്. ഈ ഓണക്കാലത്ത് ചെണ്ടുമല്ലി വിളവെടുത്താൽ വിപണിയിൽ നല്ല വില കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ക്ഷേത്ര കമ്മിറ്റി.
ഇപ്പോഴുള്ള കുറച്ച് പൂക്കളെടുത്തിട്ട് നമ്മൾ വിപണിയിൽ പിന്നെ മാർക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു വില കിട്ടും. അത് ഓണത്തിന് അനുബന്ധിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വില കൃഷിക്കാർ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അത് നല്ല റേറ്റ് നമുക്ക് കിട്ടും.
അത് ഇനി വരുന്ന കൊല്ലങ്ങളിലും ഇത് കൂടുതൽ വ്യാപകമാക്കി നല്ല രീതിയിൽ കൃഷി നടത്തി നല്ലൊരു ഇത് വിജയിപ്പിക്കാനുള്ള ഒരു സംരംഭം എന്ന നിലയിൽ അത് തുടർന്നും ഉണ്ടാകുമെന്നാണ് നമ്മൾ നമ്മുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്ക് പറയാനുള്ളത്.
പൂക്കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ നടത്തിയിരുന്നു. രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ട ഒരുക്കങ്ങളുടെ ഭാഗമായി നടത്തിയ പൂക്കൃഷി തൃക്കരിപ്പൂരിന്റെ ഗ്രാമാന്തരീക്ഷത്തിനാകമാനം സൗരഭ്യം പകരുകയാണ്. Amrita News, കാസർഗോഡ്.